എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഡോക്ടർ എലിസബത്താണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മാഡത്തിൻ്റെ കുറച്ച് ജീവിത അനുഭവങ്ങൾ അവരിവിടെ ചെകുത്താൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ അലക്സ് ആണ്, യൂട്യൂബർ അലക്സ്. അപ്പോൾ അലക്സുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത്.
ഞങ്ങൾ ഇറങ്ങിയപ്പോ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് വരാൻ താമസിച്ചു.
അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇറങ്ങാനും താമസിച്ചു.
ഇറങ്ങാൻ താമസിച്ചു, കുറച്ച് ലേറ്റ് ആയി പോയി. പക്ഷേ ഉണ്ടല്ലോ, ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഒരിക്കലും തന്റെ വീഡിയോ ഒന്നും എടുത്തിടാൻ പറ്റത്തില്ല. അതിന് തനിക്ക് അതിന് താല്പര്യമില്ല, ശരിയാണ്. ഞങ്ങൾ അതിന് വന്നതുമല്ല, ജസ്റ്റ് ഒന്ന് കാണാം, സംസാരിക്കാം എന്ന് കരുതി വന്നതാണ്. ഇയാളുടെയൊക്കെ കേസ് എന്ന് പറഞ്ഞാൽ പിന്നെ CM, ഈ മൂന്നിടത്തെ ഇത് ഡിസ്കസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മളൊന്നും പിടിച്ചു നിൽക്കുന്ന ശരിയല്ല, സംസാരിക്കാൻ പറ്റത്തില്ല.
നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, നമുക്ക് പബ്ലിക്കിൽ ഇത് സംസാരിക്കാൻ പറ്റില്ല. ഇത് വല്ല CM-നൊക്കെ പരാതി കൊടുക്കുന്ന പോലത്തെ സാധനമുള്ളൂ.
അല്ല,
എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് അത്രേ കാര്യം പറയാനുള്ളൂ.
ഓ
ആക്ച്വലി എനിക്ക് നേരത്തെ ഒരു സോറി പറയണമെന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പേടിയായിരുന്നു. കാരണം ഒരു കുറ്റബോധം, സംഭവം അറിഞ്ഞിട്ട് പോയതല്ല, പക്ഷെ എന്നാലും ഞാനതില് ഉൾപ്പെട്ട ഒരാളാണല്ലോ.
അതിന് തനിക്ക് ആ
അതുകൊണ്ട് എനിക്കൊരു സോറി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ഇനി നമ്മളതിനെ ഭയങ്കര ദുഷ്ടൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ
നമ്മളെ
എന്തെങ്കിലും അതിന്റെ റിയാക്ഷൻ പോലത്തേക്ക് ഉണ്ടായിരുന്നില്ല നമുക്ക് ശരിക്കും. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ എനിക്കൊരു സോറി പറയണമെന്നുണ്ട്.
പക്ഷേ ഓ അതിന്റെ ആവശ്യം ശരിക്കും പറഞ്ഞാലില്ല. കാരണം ഇയാൾക്ക് അതിനകത്ത് പങ്കൊന്നും ഇല്ലെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
പക്ഷെ
അവിടെ വരെ വന്നെന്നല്ലേ ഉള്ളൂ.
എനിക്ക് ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടായിരുന്നു.
ഓ എന്തിന് ഇപ്പെന്തിനാ അങ്ങനെയൊക്കെ അവിടെ കൂടെ പോയി തോക്ക് കേട്ടോ തോക്ക് പിടിച്ചോണ്ടിരുന്നു.
സോറി. എന്താണെങ്കിലും എനിക്ക്
സംഭവം നമ്മുടെ ചെകുത്താനോട് നമ്മുടെ ആരാണ്, നമ്മുടെ ഡോക്ടർ എലിസബത്ത് സോറിയൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചെകുത്താൻ പറയുന്നുണ്ട് അങ്ങനെ സോറി പറയേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്തിനാണ് സോറി പറഞ്ഞതെന്ന്. അത് മറ്റൊന്നിനുമല്ല, നമ്മുടെ ചെകുത്താനെ ഭീഷണിപ്പെടുത്താനായിട്ട് നമ്മുടെ ബാല തോക്കും കൊണ്ട് പോകുന്ന സമയത്ത് ആ കാറിനുള്ളിൽ നമ്മുടെ എലിസബത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ എലിസബത്തിന് അതിൽ യാതൊരു പങ്കുമില്ല. പക്ഷേ എന്നാലും അതുകൊണ്ടാണ് എലിസബത്ത് നമ്മുടെ ചെകുത്താനോട് സോറി പറയുന്നത്. പക്ഷെ ചെകുത്താൻ പറയുന്നുണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി കേൾക്കാം.
സോറി, എന്തായാലും എന്തായാലും സോറി.
ആ എന്തിനാട്ടെ, അതൊക്കെ പോട്ടെ.
ഓക്കെ.
എനിക്കെന്തിനും തന്നോട് വിരോധം ഉണ്ടാകേണ്ട ഒരു ആവശ്യമില്ല.
എന്നാലും
ജോലി ഉണ്ടെങ്കിൽ ഇവിടെ വരില്ല. ജോലി ഉള്ളൂ ആരെങ്കിലും. പിന്നെ ഇതിനകത്ത് ഇപ്പൊ എലിസബത്ത് പറഞ്ഞ ഇങ്ങനെ ഒരു വീഡിയോ കിട്ടില്ലേ, അത് കണ്ടപ്പോ വെറുതെ തന്നെ ഇങ്ങനൊരു സംഭവം പറഞ്ഞത് കൊണ്ട് വന്നത് എന്നുള്ളതാണ്.
thank you, thank you. Actually ഭയങ്കര എനിക്ക് ആക്ച്വലി ഭയങ്കര ഒരു ഗിൽറ്റ് ഉണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ. Thank you.
ഒന്ന് മാക്കിനെ കൂടി വിളിക്കാൻ പറ്റുമോ?
മാക്കിനെ വിളിക്കുന്നത്, മാക്കിനെ വിളിക്കുന്നു. മാക്കാണെങ്കിൽ മാക്കിന്റെ നമ്പർ ഉണ്ടോ? മാക്ക്
മാക്കിന്റെ കണ്ണ്.
നീ എന്ത് ആ മാക്കിന് അങ്ങനെ ഒരു മാക്ക് അന്നേ പറഞ്ഞതാണോ താൻ പേടിച്ച് ഊറി വണ്ടിക്കകത്തിരുന്ന് കൈകാലം പറിച്ചിട്ടിരിക്കുവാന്ന്. അതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. താൻ അതിന്റെ കൂടെ വന്നത് ആറാട്ടനെ പുള്ളി പറ്റിച്ചാ കൊണ്ടുവന്നേക്കുന്നത്. അത് ബലം പ്രയോഗിച്ച് കൊണ്ടുവന്ന കാര്യം അത് ഞങ്ങൾക്കറിയാവുന്ന കാര്യം. അതിനകത്ത് ഹലോ മാക്, ഹലോ ഹലോ.
അജുവാ?
ആ ആ ആ, അതെ അതെ, പറ പറ എടാ പറ പറയാൻ. ഞാനിപ്പോ എലിസബത്തിന്റെ വീട്ടിലെത്തിയിട്ടുണ്ടേ.
ആരാ?
എലിസബത്ത് ഇല്ലേ?
എലിസബത്ത്.
ആ എലിസബത്തിന്റെ വീട്ടില് ചുമ്മാ വന്ന പുള്ളിക്കാരിനെ കാണണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇപ്പഴാ കാണാൻ പറ്റിയത്.
ഓ ഓ ഓ ഓക്കെ.
ആ എലിസബത്ത് ഇങ്ങനെ ഞങ്ങളൊരു വീഡിയോ എടുത്തു ചെറുതായിട്ട്, ഇങ്ങനെ ചുമ്മാ ഒരു വീഡിയോ. പുള്ളിക്കാരിക്ക് എന്തോ സോറി പറയാൻ തോന്നിയെന്നോ എന്തൊക്കെ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കഴിഞ്ഞ് നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു.
നമ്മളെടുത്തോ? ഓക്കെ.
അപ്പൊ അതുകൊണ്ട് നിന്നെ കോൾ ചെയ്തതാ. നമ്മളല്ലാതെ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കുന്നില്ല ഇവിടെ. കാരണം അതൊന്നും നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ഓക്കെ.
ഞാൻ ഒന്നുമില്ല ചേട്ടാ.
അതുകൊണ്ട് നമ്മളൊന്നും ചോദിക്കണ്ട, ഇത് കേട്ടോ.
ഹലോ ചേട്ടാ, അന്ന് നമ്മള് കാറിൽ വെച്ച് കണ്ടിട്ട് പിന്നെ കണ്ടിട്ടില്ല.
ഓക്കെ ഓക്കെ. ആ,
ഒരു എനിക്ക് ആക്ച്വലി സോറി പറയുന്നുണ്ടായിരുന്നു. അത് ഞാൻ
ഒരു കാര്യവുമില്ല. ഈ പേടിയും വിറയ്ക്ക് മാറിയ.
എനിക്ക് വരെയൊക്കെ മാറി.
പേടി
പക്ഷെ ഒരു കുറ്റബോധം ഉണ്ടായിരുന്നു. ആക്ച്വലി നേരത്തെ കോണ്ടാക്ട് ചെയ്യുന്നതായിരുന്നു, പക്ഷെ എനിക്ക്
അല്ലല്ലല്ല, എനിക്ക് ഒരു ആവശ്യമില്ല. എന്താണ് എനിക്ക് അങ്ങനെ മനസ്സിലായതാണ്. അത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം താൻ അവിടെ ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ലേ? ഞാൻ കാണുന്നുണ്ടല്ലോ, താൻ പേടിച്ചിരിക്കുകയാണ്.
അവനും പേടിച്ചിരിക്കുക.
സോറി
ഞാനും പേടിച്ചിരിക്കുക.
എല്ലാരും പേടിച്ചു. നാക്ക് പേടിച്ചിരിക്കുന്നു, എലിസബത്ത് പേടിച്ചിരിക്കുന്നു, രണ്ടുപേരും ചാറ്റ് പറയുന്നു.
തോക്കെങ്ങാനും പൊട്ടിയാ തീർന്നില്ലേ?
ഒന്നും പൊട്ടിയാ തീർന്നു.
സോറി സോറി സോറി.
ഏ?
എന്തിന്? ആ അതൊന്നും നമ്മളെടുക്കില്ല, പറഞ്ഞോട്ടെ, കുഴപ്പമില്ല.
തോക്കിന്റെ കാര്യമൊന്നുമില്ല.
എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട്.
ആ അത് കുഴപ്പമില്ല.
ഒരു കാര്യമൊന്നുമില്ല.
എടാ അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോ നിന്നെ കൂടെ കൂട്ടി ഞാൻ ഇതിൽ വരാം, നേരിട്ട് കാണാം.
Okay, thank you, thank you, thank you,
ഗുജറാത്തിൽ നിന്ന് വരുമ്പോ പറഞ്ഞാൽ മതി കേട്ടോ.
thank you.
Okay, ഗുജറാത്തിലാണ് ഇപ്പൊ എലിസബത്ത് പഠിക്കുന്നത്.
ആ, MD.
ആ MD. ആ MD. ഇനി ഒരു MA കൂടെ പഠിക്കാം. അയ്യോ, MD അതാണ് പഠിച്ചോണ്ടിരിക്കുന്ന കോഴ്സ്. കുറച്ചാൾ കഴിയുമ്പോ എലിസബത്ത് വലിയ ഡോക്ടറൊക്കെ ആവും.
അല്ല, എനിക്ക് ഡോക്ടറാവാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ.
ഓൾറെഡി ഡോക്ടർ ആണല്ലോ.
ആ ഡോക്ടറൊക്കെ ആവും, കണ്ടോണം, അടിപൊളിയാ.
ഉം, ഉം, ഉം.
ആള് സൂപ്പറാണ്, നമ്മള് വിചാരിച്ച ആളൊന്നുമല്ല.
അതെ.
ആളിങ്ങനൊന്നുമല്ല, വേറെ ഒരാളാ.
ചേട്ടാ, ബൈ.
ഞാൻ അന്ന് നിന്നോട് പറഞ്ഞതല്ലേ ഈ കാര്യമൊക്കെ?
ആ അതെ അതെ, എന്നോട് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഈ ആളകത്തിരുന്ന് വിറയ്ക്കുവാന്ന്.
പുള്ളിക്കാരി കംഫർട്ടബിൾ ആയിരുന്നില്ല.
ഈ എലിസബത്ത് പേടിച്ചിട്ട് ഐസ്ക്രീം, എന്താ ഐസ്ക്രീം?
ഞാൻ അത് അന്ന് നമ്മളത് പറഞ്ഞതാ. അന്ന് നമ്മൾ
ഐസ്ക്രീം കഴിക്കാൻ വിളിച്ചിറക്കിക്കൊണ്ട് പോയല്ലേ?
ഞാൻ ആക്ച്വലി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല വളയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഐസ്ക്രീം കഴിച്ച് വീഡിയോ എടുക്കാം, യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ വെച്ചിട്ടൊക്കെയാണ് വന്നത്.
പറഞ്ഞാണ് പുള്ളിക്കാരി കംഫർട്ടബിൾ അല്ല എന്നുള്ളത്. ഏ, ആ,
ഡൗട്ട് എനിക്കൊരു ഫീലിംഗ് മാറി.
അപ്പൊ ശരി. അതെ അതെ, അപ്പൊ ഓക്കെടാ.
Thank you, thank you.
സംസാരിച്ചു കുഴപ്പം.
ആ
Okay okay okay.
Okay, bye bye.
നിങ്ങളോട് മൂന്ന് പേരോടും thank you.
പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പരിപാടി എന്നാണ് പറയുന്നത്.
അതെ അതെ.
അവരോടൊക്കെ പോവാന്ന് പറയണം, അത്രേ ഉള്ളൂ. നമുക്ക് പോയേക്കാം. പിന്നെ എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആകെ പറയാൻ പറ്റുന്നത് ഒരു പോലീസ് കേസ്, കംപ്ലൈന്റ്, കോർട്ട് എല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറയേണ്ടി വരും. അല്ലാതെ ഒരാളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. യൂട്യൂബിലും ഇതിനകത്ത് തനിക്ക് തന്റെ പ്രൊഫൈൽ തരുന്ന പോലെയല്ല വേറെ ആരും കിട്ടാൻ പറ്റില്ല. മനസ്സിലായോ? അതിനത്ര ശരിയാ അല്ലേ? ഒരു പ്രശ്നമാണ് ഇത്. ഇത്രയൊക്കെ
അങ്ങനെയൊന്നും ഡീൽ ചെയ്യാൻ പറ്റുന്ന കേസല്ല.
പറ്റുന്ന കേസല്ല, ഒരിക്കലും പറ്റത്തില്ല. ഇത് നിതാനും പറ്റത്തില്ല. എന്ത് ചെയ്യും? നമുക്കൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ. ആ ശരി, അപ്പൊ ഞങ്ങൾ പോകുന്നു. ബൈ ബൈ. കാണാനും പരിചയപ്പെടാനും സാധിച്ചത് വളരെ സന്തോഷം.
Thank you, thank you, thank you,
Thank you for the കാര്യങ്ങളൊന്നും മനസ്സിലായോ? മാർഗം കൊള്ളാം.
thank you. ശരി.
അപ്പോൾ ചെകുത്താൻ പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യം യൂട്യൂബിലൊന്നും ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കണം, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കണം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ കുട്ടി ഒരുപാട് ബാലയുമായിട്ടുള്ള ആ ഒരു ബന്ധം നിലനിന്ന സമയത്ത്, ഭാര്യയായിട്ടിരുന്ന സമയത്ത് ഒരുപാട് മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടു എന്ന് അവരുടെ പല വീഡിയോകളിലും അവർ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇവർ പുറത്തേക്ക് വിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ ഇതിൻ്റെ തന്നെ പല ഭാഗങ്ങളുണ്ട്. ഇവർ പറയുന്ന പല വീഡിയോകളും ഇന്നിപ്പോൾ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ ഇവരുടെ ഒരു കേസ് എടുത്തിട്ട് വീഡിയോ ഇതുവരെയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചെയ്യുന്നതാണ്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തിൽ ദുഷ്ടനായ ബാലയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. പക്ഷേ അതൊന്നും നമ്മളാരും വിചാരിച്ചാൽ നടക്കുന്നൊരു കാര്യമല്ല, അല്ലേ? നമ്മളെപ്പോലുള്ള കുറച്ച് ചാനലുകാർ വിചാരിച്ചാലൊന്നും അത് നടക്കില്ല. അത് ചെകുത്താൻ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വിചാരിക്കണം അതിനൊക്കെ ഒരിത് വരണം എന്നുണ്ടെങ്കിൽ. ഒന്നാമത് ഓർക്കേണ്ട ഒരു കാര്യം, ഈ ബാല കുറേ കാലങ്ങൾക്ക് മുമ്പ് ഈ ചെകുത്താനെ വന്ന് ഭീഷണിപ്പെടുത്തിയ ആ ഒരു സംഭവമാണ്. അതും തോക്കുമായിട്ട് വന്നിട്ട് പുള്ളി വന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ. ശരിക്കും ബാല ഈ ചെകുത്താൻ ഇല്ലാതിരുന്നൊരു സമയത്ത് ചെകുത്താൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് വന്നിട്ടും ഭീഷണിപ്പെടുത്തി. അതായത് ചെകുത്താൻ താമസിക്കുന്ന മുറിയിൽ വരുന്ന സമയത്ത് അവിടെ ചെകുത്താൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോയി. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ തോക്ക് കൊണ്ടുവന്ന്, അതും ഈ ബാല എന്ന് പറയുന്ന ആള് നമ്മുടെ കേരളീയം പോലും അല്ല, പുള്ളിക്കാരൻ തമിഴനാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ കേരളത്തിൽ വന്നിട്ട് കേരളത്തിലുള്ളവരെ യാതൊരു കൂസലും ഇല്ലാതെ തോക്കൊക്കെ കൊണ്ടുവന്നിട്ട് ഭീഷണിപ്പെടുത്തുകയാണ് എന്ന് വെച്ചാൽ എന്താ അയാളുടെ തൻ്റെ ഇടം, എന്താ അയാൾ വിചാരിച്ച് വെച്ചിരിക്കുന്നത്? സിനിമയിൽ അയാൾ എങ്ങനെയാണോ അത് തന്നെയാണോ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്, അല്ലേ? അപ്പോൾ അതേക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ പറയുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.